ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സ്നേഹവന്ദനം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായി ഞാൻ നട്ട മലയിഞ്ചി കൃഷിയുടെ വിളവെടുപ്പാണ്. വളരെ ആദായകരമായ ഒരു കൃഷിയാണ് മലയിഞ്ചി അഥവാ കോലിഞ്ചി. പാറക്കെട്ടുകളിലും കുന്നുംപുറങ്ങളിലും വെള്ളത്തിൻ്റെ ലഭ്യത കുറവുള്ള പ്രദേശങ്ങളിലും കൃഷി ചെയ്യാവുന്നതാണ്. നട്ടതിന് ശേഷം രണ്ട് വർഷമാകുമ്പോൾ ചെറിയ തോതിൽ ഫാക്ടംബോസ് ചൂട്ടിയിട്ട് കൊടുക്കുന്നത് ചെടി നന്നായി വളരുന്നതിന് പ്രയോജനപ്രദമാണ്. എന്നാൽ വളമിടുമ്പോൾ വെള്ളമുണ്ട് അല്ലെങ്കിൽ വെള്ളത്തിന്റെ ലഭ്യത ഉറപ്പാക്കുകയും ചെയ്തിരിക്കണം. അതുപോലെ വളമിട്ടില്ലെങ്കിലും മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. നടീൽ വസ്തുക്കൾ ശേഖരിക്കുമ്പോൾ മൂപ്പാകാത്ത വിത്തുകൾ ശ്രദ്ധിച്ച് തിരഞ്ഞെടുക്കണം. മെയ് ജൂൺ മാസം നടീൽ ആരംഭിക്കാവുന്നതാണ്. അതുപോലെ നമ്മൾ നടാൻ കുഴിയെടുക്കുമ്പോൾ അരയടിയിൽ കൂടുതൽ ആഴത്തിൽ വിത്തുകൾ വയ്ക്കാതിരിക്കുന്നതാണ് നല്ലത്. ജലലഭ്യത ഉള്ള പ്രദേശങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും കൃഷി ചെയ്യാവുന്നതാണ്. കാരണം ഈ മലയിഞ്ചിക്ക് ഉണക്ക് അധികം ഏൽക്കുന്നതല്ല. മൂന്ന് അല്ലെങ്കിൽ നാല് വർഷമാകുമ്പോൾ വിളവെടുക്കാവുന്ന ഒരു കൃഷിയാണ് മലയിഞ്ചി. ഇനിയിപ്പം അഞ്ചോ ആറോ ഏഴോ എട്ടോ പത്തോ വർഷം കഴിഞ്ഞാൽ പോലും പ്രശ്നമുള്ളതല്ല. അതിൻ്റെ പടനാൾ അല്പം നഷ്ടപ്പെട്ടു പോകുന്നത് മാത്രമേ ഉള്ളൂ. അതുപോലെ ഏലം കൃഷിയിൽ ഉപയോഗിക്കുന്ന രീതിയിൽ മുള്ളുപയോഗിച്ച് ചുവട്ടിൽ നിന്നും അല്പം മണ്ണ് നീക്കി ഇളക്കി കൊടുക്കുന്നതും തോട്ടം വെട്ടിക്കിളച്ച് ഇളക്കി കൊടുക്കുന്നതും ചെടികൾ അകപൊട്ടി വളർന്ന് നന്നായി വിളവ് ലഭ്യമാകുന്നതിനും ഉപകരിക്കും. കാട് കയറാതെ നോക്കണം. ചോല അല്ലെങ്കിൽ ഇരമ്പ്, അതായത് വൃക്ഷത്തലപ്പുകൾ വെട്ടി ഒതുക്കി കൊടുക്കുന്നതും നല്ലതാണ്. എന്നാൽ പ്രത്യേക പരിചരണം ഒന്നുമില്ലെങ്കിലും മലയിഞ്ചി ആദായകരമായി വിളവ് നൽകുന്നത് തന്നെയാണ്. നാടനിഞ്ചി പോലെ തന്നെ പ്രാദേശിക മലഞ്ചരക്ക് കടകളിൽ മലയിഞ്ചി ഉണങ്ങിയത് ശേഖരിക്കുന്നുണ്ട്. മൂവാറ്റുപുഴ, പെരുമ്പാവൂർ, മൂലമറ്റം, കട്ടപ്പന മുതലായ സ്ഥലങ്ങളിൽ കൂടുതൽ വില ലഭ്യമാകുന്ന മാർക്കറ്റുകളും ഉണ്ട്. ഔഷധ പ്രാധാന്യമുള്ളതിനാൽ ഒരു കാലത്തും നഷ്ടം വരുന്ന ഒരു കൃഷിയിനമല്ല മലയിഞ്ചി. നാടൻ ഇഞ്ചി പോലെ തന്നെ ഉപയോഗിക്കാവുന്ന ഒരു കോലിഞ്ചി വെള്ളം തിളപ്പിച്ചും ഇടിച്ചു പിഴിഞ്ഞ് നീരെടുത്തും കറിക്കുമൊക്കെയായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ആന്റി ബാക്ടീരിയൽ, ആന്റി ഫംഗൽ ഗുണങ്ങൾ ഉള്ളതിനാൽ പനി കുറയ്ക്കുന്നതിനും തടയുന്നതിനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. വൈറ്റമിൻ സി ധാരാളമായി അടങ്ങിയിരിക്കുന്നതിനാൽ മുടിക്കും ചർമ്മത്തിനും നല്ലതാണ്. മലയിഞ്ചി അരച്ച തേമലുകൾ പുരട്ടിയാൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ തേമലുകൾ ശരീരത്തിൽ നിന്നും മാറുന്നതാണ്. പുരുഷവന്ധ്യതയ്ക്കുള്ള നല്ലൊരു പ്രതിവിധിയാണ് കോലിഞ്ചി. ബീജത്തിന്റെ എണ്ണം വർദ്ധിപ്പിക്കുകയും ആരോഗ്യശേഷി മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ബീജത്തിന്റെ ചലനശേഷി മൂന്ന് മടങ്ങായി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുമെന്നും പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. ആസ്മ മൂലമുള്ള പ്രശ്നങ്ങൾക്കും കോലിഞ്ചി നല്ലൊരു പ്രതിവിധിയാണ്. സ്ട്രോക്ക് പോലുള്ളതായ പ്രശ്നങ്ങൾക്കും കൊളസ്ട്രോളിനും നല്ലൊരു മരുന്നാണ് കോലിഞ്ചി. ഫൈറ്റോ കെമിക്കലുകൾ ഉള്ളതിനാൽ ദഹന പ്രശ്നങ്ങളുള്ള നല്ലൊരു മരുന്നാണ് കോലിഞ്ചി. ജിഞ്ചറോയിഡുകൾ പോലുള്ള ആന്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങൾ ഉള്ളതിനാൽ വാതം പോലുള്ള രോഗങ്ങൾക്ക് നല്ലൊരു മരുന്നും കൂടിയാണ് കോലിഞ്ചി. കോലിഞ്ചിയുടെ ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ മൂലം രക്തപ്രവാഹം നല്ലതുപോലെ നടക്കുന്നതിന് സഹായിക്കുന്നതിനാൽ ഹൃദയാരോഗ്യം മെച്ചപ്പെടുകയും തലച്ചോറിന് ഗുണപ്രദമാവുകയും ചെയ്യുന്നുണ്ട്.
കോലിഞ്ചി നമ്മുടെ ശരീരത്തിനുള്ള ടോക്സിനുകളെ നിർവീര്യമാക്കുന്നു. കോലിഞ്ചിയിൽ അടങ്ങിയിരിക്കുന്ന ഗലാനിൻ എന്നൊരു ഫ്ലവനോയിൽ ക്യാൻസർ തടയുന്നതിന് സഹായകരമാകുന്നുണ്ട്. കോലിഞ്ചിയിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡന്റ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ഡി എൻ എ ക്യാൻസറിന് കാരണമാകുന്ന ഫ്രീ റാഡിക്കലിൽ നിന്നും സംരക്ഷിക്കുന്നുണ്ട്. ഇങ്ങനെ അനേകം ഔഷധ ഗുണങ്ങൾ ഉള്ള കോലിഞ്ചി അല്പമെങ്കിലും വീട്ടിൽ നമ്മൾ നട്ടുവളർത്തുന്നത് ആയുരാരോഗ്യ സൗഖ്യത്തിനും ഉത്തമം തന്നെയാണ്. ഇതിപ്പോൾ പറമ്പുകളില്ലാത്ത ആളുകളാണെങ്കിൽ ഗ്രോ ബാഗിൽ നട്ടുവളർത്തി നമുക്ക് ഈ കോലിഞ്ചി ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ കുറച്ച് സ്ഥലത്തെ മലയിഞ്ചി മാത്രമേ പറിച്ചിട്ടുള്ളൂ. പറിച്ച മലയിഞ്ചി വേര് വെട്ടി മണ്ണ് കളഞ്ഞ് ചാക്കിൽ നിറച്ച് ഉണങ്ങുന്നതിന് വേണ്ടി യാത്ര തിരിക്കുകയാണ്. പാറപ്പുറങ്ങളിലും അതുപോലെ വീടിൻ്റെ വാർക്കയ്ക്ക് മുകളിലൊക്കെ ഇട്ട് ഉണങ്ങിയെടുക്കാം. ടാറിങ് സൗകര്യം ഉള്ളവർക്കാണെങ്കിൽ വണ്ടി കയറി പോകാത്ത രീതിയിൽ ഇട്ട് ഉണങ്ങിയെടുക്കാവുന്നതാണ്. അത് അനുയോജ്യ വേലിൽ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉണങ്ങിയെടുക്കാൻ പറ്റും. അതുപോലെ ഉണങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം പറയുമ്പോൾ പത്ത് മുതൽ പതിനഞ്ച് ദിവസം വരെ ഉണക്കുണ്ടാവും. മലയിഞ്ചി വേര് വെട്ടിയ മലയിഞ്ചി ചാക്കിനകത്ത് നിറച്ച് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസങ്ങൾ കൊണ്ട് പൂപ്പൽ പിടിക്കുന്നതാണ്. അതുകൊണ്ട് ചാക്കിൽ നിറച്ച് വെക്കാതെ നിരത്തിയിടണം. അതുപോലെ ഉണങ്ങിയ മലയിഞ്ചി ആണെങ്കിലും രണ്ട് മൂന്ന് ദിവസം നാല് ദിവസം ചാക്കിൽ കെട്ടി വെക്കരുത്. ആ ചാക്കിൽ കെട്ടിച്ചാൽ അതും പൂപ്പൽ പിടിക്കുന്നതാണ്. അങ്ങനെ ഉണങ്ങിയ മലയിഞ്ചി ആണെങ്കിൽ പോലും നിരത്തിയിടുന്നതിന് പ്രത്യേകമായി ശ്രദ്ധിക്കണം. അങ്ങനെ മലയിഞ്ചി ഉണങ്ങി സജ്ജമാക്കി വിപണിയിൽ എത്തിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. ക്ഷമയോടെ ഈ വീഡിയോ കണ്ടത് എല്ലാവർക്കും നന്ദി, നമസ്കാരം.